ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ലൈക്ക് ചെയ്യുക. 1000 ലൈക്കാണ് നമ്മളിതിനെ പ്രതീക്ഷിക്കുന്നത്. സോ അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ടെലഗ്രാം ചാനലിലും ജസ്റ്റ് നിങ്ങളൊന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ഒന്നാമത്തെ കാര്യം, സൗദി വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഹജ്ജിന്റെ സീസൺ ആവാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മെയ് 18 മുതൽ ജൂൺ 16 വരെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ജിദ്ദ, ത്വായിഫ്, അതുപോലെ തന്നെ മദീന, യാംബു തുടങ്ങിയ എയർപോർട്ടിലേക്ക് നിങ്ങൾക്ക് എൻട്രി ഉണ്ടായിരിക്കില്ല. അത് ഹാജിമാർക്ക് വേണ്ടി മാത്രം അവിടെ എൻട്രി ഒരുക്കിയത് കൊണ്ടാണ്. സോ നമ്മൾ ടിക്കറ്റ് നാട്ടിൽ നിന്ന് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ, എവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിലും ഈ 4 എയർപോർട്ടിലേക്കുള്ള ടിക്കറ്റുകൾ നിങ്ങൾ എടുക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് അവിടേക്ക് എൻ്റർ ചെയ്യാൻ പറ്റില്ല എന്നതുകൊണ്ടാണ്. സോ അവസാനം ആ ക്യാഷ് പോയിട്ട് പിന്നെ ബുദ്ധിമുട്ടാവരുത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നെങ്കിൽ റിയാദിലേക്കോ അല്ലെങ്കിൽ ദമാമ് പോലെയുള്ള സിറ്റികളിലേക്ക് നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ അവിടുന്ന് ഡൊമസ്റ്റിക്കിന് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അല്ലെങ്കിൽ ടാക്സിയോ അല്ലെങ്കിൽ ബസ്സോ ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഡെസ്റ്റിനേഷനിലേക്ക് എത്താവുന്നതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പൊ മെയ് 18 മുതൽ ജൂൺ 16 വരെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു ഭാഗത്തേക്ക് ടിക്കറ്റ് എടുക്കാതിരിക്കുക എന്നത് വീണ്ടും ഉണർത്തുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം ഉംറ വിസയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഉംറ വിസ ജൂൺ 6-ന് മുന്നേ സൗദിയിലുള്ള ആളുകൾ, നിലവിൽ സൗദിയിലുള്ള ആളുകൾ തിരികെ അവരുടെ നാട്ടിലേക്ക് പോകണം. ജൂൺ 6-ന് ശേഷം ഉംറ വിസക്കാരെ സൗദിയിൽ അനുവദിക്കില്ല എന്നത് തന്നെയാണ് ഇവിടുത്തെ മന്ത്രാലയം അറിയിപ്പ് തന്നിട്ടുള്ളത്. സോ അത് വീണ്ടും നമ്മൾ ലേറ്റ് ആക്കിയാൽ നമുക്ക് കഴിയാത്ത അത്രയും തുക ചിലപ്പം ഫൈൻ അടിച്ചിട്ടൊക്കെ ആയിരിക്കും പിന്നെ പോവേണ്ടി വരിക. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോവാതിരിക്കുക. ഇപ്പൊ നിലവിൽ 1-ാം തീയതിയാണ്, ജൂൺ 1-നാണ് ഒരാൾ വന്നത്. അയാൾക്ക് 90 ദിവസമാണ് സൗദിയിൽ നിൽക്കാനുള്ള അനുമതി ഉള്ളത്. എങ്കിൽ പോലും അയാൾ 6-ാം തീയതിക്ക് മുന്നായിട്ട് തിരികെ നാട്ടിലേക്ക് പോവേണ്ടതുണ്ട്. അപ്പൊ ആ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കുക. ഇപ്പൊ നാട്ടിൽ നിന്ന് തന്നെ ഉംറ വിസ ഇഷ്യൂ ചെയ്യുന്ന അന്ന് മുതൽ ഡേറ്റ് പിന്നെ കൗണ്ടിങ് തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ 90 ദിവസം എന്നുള്ളത് സൗദിയിൽ വന്നിട്ടുള്ള 90 ദിവസമല്ല, നാട്ടിൽ ഇഷ്യൂ ചെയ്തത് മുതലുള്ള 90 ദിവസമാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി വളരെ ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു മെസ്സേജ് പരമാവധി ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ആളുകൾ ഇത് അറിയാത്തവരുണ്ട്, അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. മാസലാമ.